മുഖ്യമന്ത്രിക്കെതിരെയും സി പി ഐ എം നേതാക്കൾക്കെതിരെയും ആയുധമെടുക്കാൻ ബി ജെ പി വക്താവ് ബി ഗോപാലകൃഷ്ണന്റെ ആഹ്വാനം. പോലീസിനെതിരെയും പ്രവർത്തകരോട് ആയുധമെടുക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയെ ചെറ്റയെന്ന് വിളിച്ചാണ് ബി ഗോപാലകൃഷ്ണന്റെ പ്രസംഗം. തെമ്മാടി വിജയനും ഇരുപത് കള്ളന്മാരും ചേർന്നാണ് കേരളം കലാപക്കളമാക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന വക്താവ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. പത്ത് പോലീസുകാരെയും പതിമൂന്ന് ലാത്തിയും കണ്ട് ഭയക്കുന്നവരല്ല ബി ജെ പിക്കാരെന്ന് ഗോപാലകൃഷ്ണൻ ആവർത്തിച്ചു. സംഘപരിവാർ സംഘടനകളെയും ബി ജെ പി പ്രവർത്തകരെയും വിരട്ടാൻ ശ്രമിക്കേണ്ട, വിരട്ടിയ പാരമ്പര്യമുള്ളതാണ് ബി ജെ പി പ്രവർത്തകരെന്നും ഗോപാലകൃഷ്ണൻ കായംകുളത്ത് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന് ചിത്തഭ്രമം പിടിച്ചോ എന്നാണ് നാട്ടുകാർ ഇപ്പോൾ സംശയിക്കുന്നതെന്ന് ഗോപാലകൃഷ്ണൻ ആരോപിച്ചു. പിണറായി എന്ന തെമ്മാടിക്ക് എന്ത് പറ്റിയെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നത്. എതിരെ ആരെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുന്നതാണ് പിണറായി വിജയന്റെ രീതിയെന്നും ഗോപാലകൃഷ്ണൻ. നേരിട്ട് ഏറ്റുമുട്ടാൻ സാധിക്കാത്ത സി പി എം ഇപ്പോൾ ശിഖണ്ഡികളെ മുൻനിർത്തിയാണ് പോരാടുന്നതെന്നും ഗോപാലകൃഷ്ണൻ ആരോപിച്ചു. സി പി എമ്മിന്റെ ശിഖണ്ഡികളായി എസ് ഡി പി ഐക്കാർ വരുന്നുണ്ടെന്നും ഗോപാലകൃഷ്ണൻ ആരോപിച്ചു. ഒരു പേരാമ്പ്ര സൃഷ്ടിക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നതെന്ന് കേരളത്തിലെ മുസ്ലിമുകൾ ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കക്കൂസിൽ പോകാൻ ജയിലിൽ ബി ജെ പി പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.